സ്കൂളിന്റെ ഹാർദവമായ സ്വാഗതം. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേന്ദ്ര ന്യൂനപക്ഷകാര്യ ഫിഷറീസ് വകുപ്പ് സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവർ നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാൻ അവറുകൾ അധ്യക്ഷത വഹിക്കുന്നു.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് P M J V K പദ്ധതിയിൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന് അനുവദിച്ച കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് ടൗൺ യു പി എസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. കേന്ദ്ര ന്യൂനപക്ഷകാര്യ ഫിഷറീസ് വകുപ്പ് മന്ത്രി ജോർജ് കുര്യൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
ഈ P M J V K എന്ന പദ്ധതി തുടങ്ങുന്നത് ആ രണ്ടായിരത്തി പതിനെട്ടിലാണ്. പരിഷ്കരിച്ച പദ്ധതിയാണ്. എം എസ് ഡി പി എന്ന പേരിൽ അതിനു മുമ്പ് ഉണ്ടായിരുന്ന പദ്ധതിയിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, കൂടുതൽ ബഡ്ജറ്റ് അലോക്കേറ്റ് ചെയ്തുകൊണ്ട്, കൂടുതൽ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഇതിൻ്റെ വ്യവസ്ഥ എന്ന് പറയുന്നത്, ഈ അപേക്ഷിക്കുന്ന ആ സ്ഥലത്ത് ബ്ലോക്ക് പഞ്ചായത്തോ ഗ്രാമപഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ അങ്ങനെയുള്ള ആ ഭരണപ്രദേശത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിൽ അവിടെയുള്ള ജനങ്ങൾ, അവരിൽ ഇരുപത്തിയഞ്ച് ശതമാനം ന്യൂനപക്ഷങ്ങളായിരിക്കണം. ഇരുപത്തിയഞ്ചോ അതിലേറെയോ ന്യൂനപക്ഷങ്ങളായിരിക്കണം എന്നാണ് ഇതിൻ്റെ വ്യവസ്ഥ. ഇത് എല്ലാവർക്കും വേണ്ടിയുള്ള സ്ഥാപനങ്ങളായിരിക്കും. അത് വിദ്യാഭ്യാസ സ്ഥാപനമായാലും ആരോഗ്യ സ്ഥാപനമായാലും കായിക സ്ഥാപനമായാലും എല്ലാം പൊതുവായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കും. ഇത് ന്യൂനപക്ഷ പദ്ധതിയുടെ കീഴിലാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. കേരളത്തിൽ നിന്ന് പദ്ധതികൾ വരികയും കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള പദ്ധതികൾ ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് പദ്ധതികൾ അംഗീകരിച്ചിട്ടുണ്ട്.
സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു.
ഈ പദ്ധതികൾ പ്രകാരമുള്ള കെട്ടിട നിർമ്മാണങ്ങൾ പലപ്പോഴും വലിയ തോതിലുള്ള കാലതാമസം വരുന്നു. അത് പറയാതെ വയ്യ. ഇപ്പോൾ P M J V K പദ്ധതി പ്രകാരം ഈ മധ്യാഹ്നത്തിലുള്ള ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഈ പദ്ധതി തന്നെ വളരെ കാലതാമസം എടുത്താണ് പൂർത്തീകരിച്ചത്.
പലപ്പോഴും ഇതിന് കാരണം പല പദ്ധതികളും സമർപ്പിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഭൂമി ലഭ്യമാകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരിക്കൽ പോലും അതിന് ഉറപ്പ് ആരും വാങ്ങാറില്ല.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി സ്വാഗതം പറഞ്ഞു. കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ വിശിഷ്ട അതിഥിയായിരുന്നു.
ന്യൂനപക്ഷ കേന്ദ്രീകൃത ബ്ലോക്കുകളുടെ വികസനത്തിനും വളർച്ചയ്ക്കും വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് P M J V K അഥവാ പ്രൈം മിനിസ്റ്റേഴ്സ് ജൻ വികാസ് കാര്യക്രം. ആ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ആരംഭിച്ചപ്പോൾ അത് ന്യൂനപക്ഷ കേന്ദ്രീകൃത, തെരഞ്ഞെടുക്കപ്പെട്ട ന്യൂനപക്ഷ കേന്ദ്രീകൃത ബ്ലോക്കുകളായിരുന്നു എന്നുണ്ടെങ്കിൽ, പുതിയ മാർഗനിർദ്ദേശമനുസരിച്ച് ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം വരുന്ന ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഏതൊരു പദ്ധതിയും രാജ്യത്തെവിടെ വേണമെങ്കിലും ഏറ്റെടുക്കാൻ കഴിയുന്ന നിലയിൽ P M J V K എന്ന പദ്ധതിയുടെ രൂപകൽപ്പനയ്ക്ക് അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾക്ക് മാറ്റം വരുത്തിയിട്ടുണ്ട്. അങ്ങനെ പരിശോധിച്ചാൽ അധ്യക്ഷ പ്രസംഗത്തിൽ കേരളത്തിന്റെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാൻ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ വലിയ സാധ്യതകളാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ P M P M J V K എന്ന് പറയുന്ന പദ്ധതി. മൂന്ന് മാസത്തിലൊരിക്കൽ എം പി ചെയർമാനായിട്ടുള്ള, പാർലമെന്റ് അംഗം ലോക്സഭാംഗം ചെയർമാനായിട്ടുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ അവലോകന യോഗത്തിൽ നിരന്തരം ഞങ്ങൾ അവലോകനം ചെയ്യുന്ന, വിലയിരുത്തുന്ന പദ്ധതിയാണ് P M J V K.
ന്യൂനക്ഷേമ വകുപ്പ് principal secretary A P M Muhammad Hanish I A S, കൊല്ലം ജില്ലാ collector Devidas I A S, Punalur R D O Suresh Babu എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. അഞ്ചൽ block panchayat assistant executive engineer Indu S S report അവതരിപ്പിച്ചു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് president Laila B V, Anchal block panchayat vice president K C Jose, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Anilkumar, Anchal block panchayat standing committee അംഗങ്ങളായ എൻ കോമളകുമാർ, മായാകുമാരി, എൽ ലേഖ ഗോപാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റീന ഷാജഹാൻ, ഇ കെ സുധീർ, കൊല്ലം ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ആമിന ബീവി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അഞ്ചൽ block panchayat B D O Aruna R V നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. അൽ അമീൻ Golden Diamond, Post Office Junction, Punalur.